ലീസ് പുനഃസ്ഥാപിക്കൽ അടക്കം നടപ്പാക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധവുമായി വീണ്ടും ലീസ് കർഷക സമരസമിതി. ഒരു വർഷം മുമ്പെടുത്ത മന്ത്രിസഭാ തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നില്ലെന്നാരോപിച്ചാണ് നൂറുകണക്കിന് ലീസ് കർഷകർ ബത്തേരി മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധിച്ചത്.
ലീസ് കർഷകരുമായി ബന്ധപ്പെട്ട സർക്കാർ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുക, ലീസ് പുനഃസ്ഥാപിച്ച് പട്ടയം അനുവദിക്കുക, മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കുക, സംയുക്ത സർവേ ഉടൻ പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലീസ് കർഷക സമരസമിതിയുടെ നേതൃത്വത്തിൽ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ലീസ് കർഷകരുടെ ഭൂമിയുടെ ലീസ് പുനഃസ്ഥാപിച്ച് ആനുകൂല്യങ്ങൾ നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചത്. തുടർന്ന് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും വനം, റവന്യൂ വകുപ്പുകളെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും ഈ വിഷയത്തിൽ സർക്കാർ വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് നടപടികളൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വീണ്ടും പ്രത്യക്ഷ സമരത്തിലേക്ക് സമരസമിതി എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നൂറുകണക്കിന് ലീസ് കർഷകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചും ധർണയും സുൽത്താൻ ബത്തേരി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തി.
കർഷകരുടെ ലീസ് പുനഃസ്ഥാപിക്കുക, കഴിഞ്ഞ 15 വർഷമായിട്ട് തടഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കുക, കർഷകരുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുക, അതുപോലെ തന്നെ അവരുടെ പട്ടയം അനുവദിക്കുക, ഈ കാര്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് താലൂക്കിലേക്ക് ഒരു മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ഘട്ടം മുഖ്യമന്ത്രി അടക്കമുള്ള, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകളെ ഒന്നും കൂടെ കാണാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്.
നടപടിക്രമങ്ങൾ വൈകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും നേരിട്ട് കണ്ട് പ്രശ്നം ബോധിപ്പിക്കാനുമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. പ്രതിഷേധ പരിപാടി ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശശി കമ്മിട്ടേരി ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ കെ കെ രാജൻ അധ്യക്ഷനായി. രവീന്ദ്രൻ പടിപ്പുര, ഫാദർ ഷിജിൻ കടമ്പക്കാട്ട്, സി എം ബാലകൃഷ്ണൻ, സത്യൻ കോളൂര്, നാരായണൻകുട്ടി, ഷാജി പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.